കഥാചരണവും സംബന്ധിച്ച് ഞാൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത് ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നം രണ്ട് പ്രശ്നങ്ങളുണ്ട് രണ്ട് വ്യത്യസ്ത പ്രശ്നങ്ങൾ ഒന്ന് ശ്രീ നിഷാദ് കോയ പൂർത്തിയാക്കിയ ഒരു തിരക്കഥിജു എന്ന സംവിധായകനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തകരുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ നിന്ന് മനസ്സിലായത് ജയസൂര്യ വഴി ദില്ലുലേക്കത് എത്തിയിരുന്നു ലില്ലു അത് ഷാരിസ് എന്ന എഴുത്തുകാരനെ കൂട്ടി ഇപ്പോൾ തിയേറ്ററോടുന്ന മലയാളി ഫിൾ ഇന്ത്യ എന്ന സിനിമയൊക്കെ മാറ്റുകയും ചെയ്തു രണ്ടാമത്തെ പ്രശ്നം ഈ സിനിമയുടെ റിലീസിൻ്റെ തലയിൽ ദിവസം നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയുടെ കഥ തന്നെയാണ് പറഞ്ഞാലും എന്നാർ ഉള്ള എന്നാർത്ഥത്തിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എടുക്കുന്നുണ്ട് അപ്പോൾ ഇതിൽ ഈ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പ്രശ്നം ഈ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം തീർച്ചയായിട്ടും ഒരു നിർമ്മാതാവിനുണ്ടാവുന്ന ഡാമേജുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ് അതിനകത്ത് തീർച്ചയായിട്ടും സംസാരിക്കും ആദ്യത്തെ പ്രശ്നത്തെ കുറിച്ച് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ ദിവസങ്ങളിലൊക്കെ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച ചെയ്തു അപ്പോൾ അതിനകത്ത് ഇന്ന് വെളിയിലേക്ക് വരുന്ന സംഗതികൾ അങ്ങനെ സംഭവിക്കാൻ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ടോ എന്ന് വരെ ആളുകൾക്ക് തോന്നുന്ന മാതിരി യാഥ്യതകളും ആകസ്മികതകളും നിറഞ്ഞു ഈ മലയാളി ഫിലിം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുടെ യും തിരക്കഥയും സംഭാഷണം ചെയ്തു അല്ല ഈ സിനിമ ആദ്യമായി സംവിധാനം ചെയ്യാൻ ഇരുന്നത് ശ്രീജിത്ത് ശ്രീജിത്ത് എന്ന ഛായാഗ്രഹകനാണ് എല്ലാം ശരിയാകും എന്ന സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചത് ശ്രീജിത്ത് ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത് കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എല്ലാം ശരിയാകും എന്ന സിനിമ നടക്കുമ്പോൾ കോവിഡ് കാലത്ത് ഒരു ഇന്ത്യയിലും പാകിസ്ഥാനിയും ഒരുമിച്ച് ക്വാറന്റൈനിലാകെ പോകുന്ന ഒരു കഥ ചാരിസ് ഈ ശ്രീജിത്തുമായിട്ട് പങ്കുവയ്ക്കും ഞങ്ങൾ ശ്രീജിത്തിനോട് സംസാരിച്ചു അവർ വർക്ക് ചെയ്ത ഡ്രാഫ്റ്റുകൾ ഞങ്ങൾ കണ്ടു ശ്രീജിത്തും ഷാനിസും ചേർന്നു ഇത് സിനിമയാക്കാനുള്ള ശ്രമത്തിനിടയിൽ ഹാരിസ് ദേശം എന്ന അദ്ദേഹം പ്രൊഡ്യൂസറാണ് പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഞങ്ങൾക്കറിയാം അദ്ദേഹത്തെ സമീപിക്കുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് അതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് അദ്ദേഹം അത് റോഷൻ മാത്യുവോട് പറയാനാണ് ആവശ്യപ്പെട്ടത് ഇവരാവശ്യപ്പെട്ടത് റോഷൻ മാത്യുവിൻ്റെ അപ്പോയിൻ്റ്മെൻറ്റും അദ്ദേഹമാണ് എടുത്തുകൊടുത്തത് അങ്ങനെ ആ സിനിമ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ട് ആ ചർച്ചകൾ മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ട് അത് എന്നും എന്നും എത്താതെ പോയ സന്ദർഭത്തിലാണ് ഷാരിസ് ജനഗണമന എന്ന സിനിമ നടക്കുമ്പോൾ ഇദ്ദേഹവുമായി ഈ ആശയം പങ്കുവയ്ക്കുന്നത് അപ്പോൾ പ്രധാനപ്പെട്ട സംഗതി ഷാരിസ് ഈ തിരക്കഥ ഏതാണ്ട് അതിൻ്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഡ്രാഫ്റ്റ് പൂർത്തിയാക്കിയത് ശ്രീജിത്ത് എന്ന സംവിധായകന് വേണ്ടിയിട്ടാണ് അത് ജനഗണമനയ്ക്ക് വളരെ നമ്പാണ് അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ടൈറ്റിലിൽ ശ്രീജിത്തിന് ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടർ എന്ന ക്രെഡിറ്റ് അദ്ദേഹം കൊടുത്തിട്ടുണ്ട് കാരണം ശ്രീജിത്തിൽ നിന്നും ആശയങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് അതിനുശേഷമാണ് ബിജു രംഗത്ത് വരുന്നതും ഈ പടം ചെയ്യുന്നത് അപ്പോൾ ജയസൂര്യ ഇദ്ദേഹത്തോട് ജയസൂരി ആയിട്ട് ഞങ്ങളിപ്പോൾ സംസാരിച്ചു ഡിജോ ആയിട്ട് ഒരു ആഡ് ചെയ്തപ്പോൾ പറഞ്ഞത് പിന്നെ ഒരു പടം ജോഷ് സാറിന് ഞാനുമായിട്ട് ചെയ്യേണ്ട ഒരു സിനിമ അല്ലേ അത് മാറിപ്പോയി അത് ഇതിനൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിലൊരു ഗംഭീര സംഭവമാണ് എന്ന് പറഞ്ഞാൽ ഒരു ലൈനിൽ അതിൽ വളരെ പ്രത്യേകം ഞങ്ങളെടുത്ത് ചോദിച്ചു എന്തൊക്കെ ഡീറ്റെയിലുകളാണ് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഒരു സിനിമ ഗംഭീര ലൈനാണ് ഒരു ലൈനിൽ ഞാൻ അതിൻ്റെ എന്തോ ഒന്നു പറഞ്ഞു എന്നാണ് ഞാൻ ഓർക്കുന്നത് വിശദമായി പറഞ്ഞില്ല കാരണം അത് എൻ്റെ ജോലിയല്ല അത് തിരക്കഥാകൃത്താണ് പറയേണ്ടത് അത് നിഷാദ് കോയ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ട് പറയും എന്ന് അങ്ങനെ നിഷാദ് കോയയും ഇദ്ദേഹവുമായിട്ട് പിന്നീട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല പിന്നീട് ഇവരുടെ ഒരു റിക്കി നടക്കുമ്പോൾ അതായത് ഇപ്പോൾ ചെയ്യുന്ന സിനിമയുടെ റിക്കി നടക്കുമ്പോൾ അതെല്ലാം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അതായത് രഹസ്യമായിട്ടൊന്നുമല്ല ആ സിനിമ ചെയ്യാനായിട്ട് ബിജു തയ്യാറായിരുന്നു റിക്കി നടക്കുമ്പോൾ ആണ് പൃഥ്വിരാജ് പറഞ്ഞ് ഇതിൻ്റെ ഒരു സിമിലാരിറ്റി മനസ്സിലാക്കിയിട്ട് നിഷാദ് കോബ ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നത് അപ്പോൾ ബന്ധപ്പെടുമ്പോൾ ഇദ്ദേഹം പറയുന്നത് ഞാൻ ആവശ്യമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം പക്ഷേ ഈ സിനിമയുടെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ നിഷാ കോയ ഒരു പി ഡി എഫിൻ്റെ ഷെയർ അത് ഇന്ന് ഞങ്ങൾ വെരിഫൈ ചെയ്തിട്ടുണ്ട് ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യപ്പെട്ടിട്ടില്ല അതായത് നിഷാ കോയ ആ അയച്ചു കൊടുത്ത പി ഡി എഫ് ഒ ഡൗൺലോഡ് ചെയ്തിട്ടില്ല ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാത്ത പി ഡി എഫ് കിടക്കുന്നുണ്ട് അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് തീർച്ചയായിട്ടും ഒരേ കഥ ഒരേ ആശയം ഒന്നിലധികം എഴുത്തുകാർക്ക് ഉണ്ടാവാം അങ്ങനെ ഉണ്ടായിട്ടുള്ള ചരിത്രമുണ്ട് ഏതായാലും ഈ പാകിസ്ഥാനെയും ഇന്ത്യനും ഇവിടെ നിന്ന് പോകുന്ന ആളുടെ രാഷ്ട്രീയ ഫസ്റ്റ് ഹാഫിൽ വയ്ക്കാനുള്ള കോമൺ എലിമെന്റ്സ് അതിൻ്റെ സെക്കൻഡ് ഹാഫിൽ വരുന്ന സംഭവങ്ങളെല്ലാം രണ്ട് പേരുടെയും കഥ രണ്ട് എൻ്റർലി ഡിഫറെൻ്റുമാണ് പക്ഷേ ഇങ്ങനെയുള്ള ചർച്ച നടക്കുമ്പോഴാണ് വേറൊരു സംഗതി കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതാണ് ഇതിനകത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട് രണ്ടായിരത്തി പതിമൂന്നിൽ വടക്കൻ സെൽഫി ഡയറക്റ്റ് ചെയ്ത ശ്രീ പ്രജിത് അദ്ദേഹത്തിന് വേണ്ടി രാജീവ് എന്നൊരു ഒരു നവാഗത എഴുത്തുകാരൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ കഥ രണ്ടായിരത്തി ആ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ എഴുതുന്നത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള എം രഞ്ജിത്താണ് എം രഞ്ജിത്ത് ഈ രാജീവിനും പ്രജിത്തിനും അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അവര് അത് ഡെവലപ്പ് ചെയ്യുകയും ദിലീപുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ പതിനഞ്ചിലാണെന്ന് തോന്നുന്നു ദിലീപുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ദിലീപ് അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടും പിന്നീട് ദിലീപിനുണ്ടായ അസൗകര്യങ്ങളെ തുടർന്നാണ് ആ പടം നടക്കാതെ പോകുന്നത് ഇതിനകത്തെ നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ റൈറ്റേഴ്സ് യൂണിയൻ്റെ ഭാരവാഹികളുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഏറ്റവും എന്തതി അർഹിക്കുന്ന ഒരു ആള് എന്ന് പറയുന്നത് രാജീവാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ നടന്നില്ല എന്ന് മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ഒരു സ്റ്റീൽ വർക്കുകൾ ചെയ്യുന്ന തൊഴിലാളിയായിട്ട് എറണാകുളത്തോന്നു അദ്ദേഹം ഇതുവരെ പഠനം ചെയ്തിട്ടില്ല അദ്ദേഹത്തിൻ്റെ സിനിമയുടെ സ്ക്രീൻ പ്ലേ എക്സാക്ട്ലി സെയിം ട്രജക്ടറിയാണ് ഇങ്ങനെ നാട്ടിൽ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരാൾ മോശത്തിൽപ്പെടുകയും വെളിയിലേക്ക് പോവുകയും അവിടെ അയാൾ ദേവയിൽ ദേവയിലാണ് ആ കഥ നടക്കുന്നത് ഒരു പാകിസ്ഥാനിയായിട്ട് റൂം ഷെയർ ചെയ്യാൻ നിർബന്ധിതരാകുകയും ചെയ്യുന്നു ഇതിലെ ഏറ്റവും വിചിത്രമായ ആകസ്മികത എന്ന് പറയുന്നത് ആ തിരക്കഥയിൽ ഞങ്ങൾ ചെക്ക് ചെയ്തു ആ തിരക്കഥയിൽ ഈ പാകിസ്ഥാനിക്ക് മലയാളികളെ ഭയങ്കര ദേഷ്യമാണ് കാരണം അയാളുടെ കൂടെ മുമ്പ് താമസിച്ച ഒരു മലയാളി അയാളെ കടുപ്പിച്ചിട്ടുണ്ട് പണം അയാളുടെ പണം അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇത് തന്നെയാണ് ഈ സിനിമ അത് ചെയ്തത് അജു ആണ് അന്ന് അവർ കാസ്റ്റ് ചെയ്തിരുന്ന അജു ആണ് ഈ സിനിമയിലും അജുവിൻ്റെ പടമാണ് ആ ക്യാരക്ടറായിട്ട് കാണിയത് ഇതിനെയൊക്കെ എങ്ങനെയാണ് നമുക്ക് റാഷനലൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല മാത്രമല്ല ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് അതിനകത്ത് ഒരു എക്സാക്ട് ഡയലോഗ് ഷാരിസ് എഴുതിയിട്ടുണ്ട് എന്താണ് കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് അമ്മമാരുടെ ചോറ് കൊടുക്കുന്നത് ാണ് എന്ന് പറയുന്ന എക്സാക്ട് ഡയലോഗ് ഈ രാജീവ് രണ്ടായിരത്തി പതി പതിനാല് കാലഘട്ടങ്ങളിൽ എഴുതിയിട്ടുണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അപ്പോ ഇവിടെ രാജീവുണ്ട് ഷാലിസ് ഉണ്ട് നിഷാദക്കുമായി അപ്പൊ ഈ മൂന്ന് എഴുത്തുകാർ ഏതോ ഒരു എന്താ പറയുന്നത് ഒരു പൂതും അബോധത്തിൽ നിന്ന് ഇത് ഈ എലിമെന്റ്സുകൾ സ്വീകരിച്ചുകൊണ്ട് ആ അപ്പോൾ ഇപ്പം രാജീവിനെ വിളിച്ചപ്പോൾ രാജീവ് ജീവിതത്തിൽ ദിനോ ശാരീസരെയോ പാരയിൽ കണ്ടിട്ടുണ്ട് ഇവർ തന്നെയൊന്നും യാതൊരു പരിശോധിക്കില്ല അപ്പോൾ ഇത്തരം ആകസ്മികതകളും ഒക്കെ ആയിരിക്കാം എഴുത്ത് എഴുത്തെന്ന് പറയുന്ന പ്രക്രിയയെ ഇത്രത്തോളം മനോഹരമാക്കുന്നതും നിഗൂഢമാക്കുന്നതും എന്ന് ഞാനിത് തോന്നി ഇതാണ് ഇവിടെ സത്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു വിഷയം ബ്ലോ ഒരു ബ്ലോൺ ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ എന്ന് വേണമെങ്കിൽ പറയാം ആ രീതിയിൽ ആയി തീർന്നിട്ടുണ്ട് അതിന് മേൽ ഷാരിസിനും ബിജോയ്ക്കും വല്ലാത്ത ഒരു മോബ് ലീജിങ് സൈബർ ലോകത്തൊക്കെ ഉണ്ടാകുന്നുണ്ട് അവരെ വിടാതെ പിടിച്ചുകൊണ്ട് കള്ളന്മാരാക്കുന്ന പോസ്റ്റുകൾ നിരന്തരം ചെയ്യും അവർക്ക് അവരുടെ ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല ഇൻസ്റ്റ ഉപയോഗിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ അവസ്ഥയിലാണ് ഈ രണ്ട് പേര് നിൽക്കുന്നത് നൂറ് ശതമാനവും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് തിരക്കഥ ഷാരീസ് പൂർത്തിയാക്കിയത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണെന്നും അത് ബിജുക്ക് വേണ്ടി അല്ല എന്നുള്ളതും ഞങ്ങൾക്ക് ഇതേ തിരക്കഥ ഏതാണ്ട് അതിന്റെ എസെൻസ് പോകാതെ തന്നെ രാജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പതിനഞ്ച് കാലഘട്ടം ഏതാണ്ട് പതിനാറ് വരെ അയാൾ വർക്ക് ചെയ്തിട്ടുണ്ട് അതിനകത്ത് ആ ആ ആള് ഇപ്പോഴും റൺ ആവത്തുണ്ട് ഇതാണ് നിങ്ങൾ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേറൊരു ഗ്രീവൻസ് ആണുള്ളത് ഒരു പടം ഇറങ്ങുന്നതിന് തലേ ദിവസം ആ പടത്തിൻ്റെ കഥ ഇതാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനെ സംബന്ധിച്ചാണ് അവരുടെ ഗ്രീവൻസ് അത് അവരായിരിക്കും എന്നോട് സംസാരിക്കുന്നത്